സംസ്ഥാന സർക്കാരിന്റെ ഭരണം ജനദ്രോഹ നയങ്ങളുടെ മുഖമുദ്രയാണെന്ന് വി കെ ശ്രീകണ്ഠൻ എം പി. പട്ടാമ്പി മണ്ഡലത്തിൽ യു ഡി എഫ് സ്ഥാനാർത്ഥികളുടെ പ്രചരണാർത്ഥമുള്ള പര്യടനത്തിൽ സംസാരിക്കുകയായിരുന്നു വി കെ ശ്രീകണ്ഠൻ എം പി.
വ്യാഴാഴ്ച രാവിലെ തിരുവേഗപ്പുറയിൽ നിന്നുമാണ് വി കെ ശ്രീകണ്ഠൻ എം പിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടികൾ ആരംഭിച്ചത്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന യു ഡി എഫ് സ്ഥാനാർത്ഥികളുടെ പ്രചരണാർത്ഥമായിരുന്നു എം പിയുടെ പര്യടനം. സംസ്ഥാന സർക്കാരിന്റെ ഭരണം ജനദ്രോഹ നയങ്ങളുടെ മുഖമുദ്രയാണെന്ന് കൊപ്പം ഓണക്കുഴിയിൽ നടന്ന പര്യടനത്തിൽ സംസാരിക്കവെ വി കെ ശ്രീകണ്ഠൻ എം പി കുറ്റപ്പെടുത്തി. എല്ലാ മേഖലയെയും തളർത്തിയ ഭരണമാണ് സർക്കാരിന്റേതെന്നും വി കെ ശ്രീകണ്ഠൻ പറഞ്ഞു.
സംസ്ഥാനത്ത് ഭരണം നടത്തുന്ന പിണറായി സർക്കാർ ജനദ്രോഹ നയങ്ങളുടെ മുഖമുദ്രയാണ്. പാവപ്പെട്ട ആളുകൾക്ക് ഇവിടെ പ്രളയം വന്നും കോവിഡ് വന്നും തൊഴിൽ നഷ്ടപ്പെട്ടവര്, ഒരുപാട് ജീവൻ നഷ്ടപ്പെട്ടവർ, അവരെ ആരും സംരക്ഷിക്കാൻ സർക്കാർ തയ്യാറായി. തൊഴിലില്ലാതെ, വരുമാനമില്ലാതെ ജീവിതം വഴിമുട്ടി നിൽക്കുന്ന ഒട്ടനവധി ലക്ഷക്കണക്കിന് ആളുകൾ നികുതി ഭാരം അടിച്ചേൽപ്പിച്ച് കുപ്രസിദ്ധമായിട്ടുള്ള ഒരു ചരിത്രം ഈ കേരളത്തിന് സംഭാവന ചെയ്ത പിണറായി സർക്കാരിനെതിരെ ജനരോഷം അതിശക്തമാണ്. മുന്നൂറ് ഇരട്ടിയാണ് വീട്ടുനികുതി, നാനൂറ് ഇരട്ടിയാണ് ഭൂനികുതി. കെട്ടിട നികുതി വീട്ടുനികുതിയും അല്ല കെട്ടിട നികുതിയും ഭൂനികുതിയും കൂടി തന്നെ വലിയൊരു ഭാരം അടിച്ചേൽപ്പിച്ചു. അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് ഒരു വീട് പണിയാൻ തറപ്പണിക്ക് ആവശ്യമായിട്ടുള്ള സംഖ്യ ഫീസായിട്ട് അടയ്ക്കാൻ ഈ സർക്കാർ തീരുമാനിച്ചു. ഇലക്ട്രിസിറ്റി ചാർജ് മൂന്ന് തവണ കൂട്ടി, വെള്ളക്കരം മൂന്ന് തവണ കൂട്ടി. റോഡ് റോ- നടു റോഡിലിറങ്ങിയാൽ പോക്കറ്റ് അടിക്കുന്ന നമ്മുടെ നിരത്തുകളിലെ ആയിരക്കണക്കിന് ക്യാമറകൾ. മറ്റെങ്ങുമില്ലാത്ത തരത്തിൽ ജനങ്ങളെ ഇതുപോലെ ഈ ദുരിതകാലത്ത് ഏറ്റവും കഷ്ടത്തിലാക്കിയ ഒരു സർക്കാർ ഇനിയും തുടരുന്നത് ഈ നാടിന് ആപത്താണ്. സാമൂഹ്യ സുരക്ഷിതത്വം വലിയ ഭീഷണിയിലാണ്. സ്ത്രീകളും കുട്ടികളും ആക്രമിക്കപ്പെടുക. മദ്യം കേരളം മുഴുവൻ വിളമ്പുകയാണ്. ഉമ്മൻചാണ്ടിയുള്ളപ്പോ ഇരുപത്തിരണ്ട് ഇരുപത്തെട്ട് ബാറുണ്ടായിരുന്നത് തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് ബാറായി കൂട്ടി. ഈ കേരളത്തിൽ ഇനി ബാറില്ലാത്ത അപൂർവ പഞ്ചായത്തുകൾ. നമ്മുടെ സംസ്ഥാനത്തെ മദ്യത്തിൽ മുക്കി കൊല്ലാനാ ഗവൺമെന്റ് തീരുമാനം. മദ്യം മാത്രമല്ല, കേരളത്തിന്റെ മുക്കുമൂലയിലും മയക്കുമരുന്ന് വളരെ വ്യാപകമാണ്. കുറ്റകൃത്യങ്ങൾ വർദ്ധിക്കുക, യുവാക്കൾ, വിദ്യാർത്ഥികൾ ഇതിനടിമകളാകുക. ഭാവി തലമുറ ആശങ്കയോടുകൂടിയാണ് ഈ സർക്കാരിന്റെ നടപടികളെ കാണുന്നത്.
കൈപ്പുറം, കൊപ്പം, കൂരാച്ചിപ്പിടി, മുളയങ്കാവ് എന്നിവിടങ്ങളിലും എം പിയുടെ പര്യടനം നടന്നു. കൂരാച്ചിപ്പടിയിൽ നടന്ന യോഗത്തിൽ സ്ഥാനാർത്ഥികളും യു ഡി എഫ് നേതാക്കളും പങ്കെടുത്തു. പട്ടാമ്പിയിലായിരുന്നു പര്യടനം സമാപിച്ചത്. ജില്ലാ, ബ്ലോക്ക്, ഗ്രാമപഞ്ചായത്ത് സ്ഥാനാർത്ഥികൾക്ക് പുറമെ യു ഡി എഫ് നേതാക്കളും വിവിധ കേന്ദ്രങ്ങളിൽ പങ്കെടുത്തു.